നമസ്കാരം. എന്റെ അമ്മ, എന്ന എപ്പിസോഡായിരുന്നു, ഒരു രോമാഞ്ച പുളകമായ എപ്പിസോഡ്. lalettan-നെ കണ്ട ആ lalettan ഈ പറയുന്ന ഇവരെ തിരിച്ചു കയറ്റുന്നത് വരെ പുറത്തിറക്കുന്ന വരെയുള്ള ആ ഒരു അത്രയും ഒരു സമയമുണ്ടല്ലോ, ഏതാണ്ട് അരമണിക്കൂറോളം വരുന്ന അല്ലെങ്കിൽ ഒരു 10-20 മിനിറ്റോളം വരുന്ന ആ ഒരു സമയം കിട്ടില്ല എന്ന് പറഞ്ഞാൽ കിട്ടില്ല. ഇതുവരെ lalettan-ന്റെ എന്റെ ഹിസ്റ്ററിയിൽ, ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ ഇതുപോലെ നിന്ന ഒരു എപ്പിസോഡ് വേറെ ഇല്ല കേട്ടോ. അമ്മാതിരി ഒരു രോമാഞ്ചമായിരുന്നു. lalettan-ന്റെ ഓരോ വാക്കുകളും കൃത്യമായിരുന്നു. എല്ലാവരും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് എല്ലാത്തിനും കൃത്യമായിട്ട് മറുപടി കൊടുത്തുകൊണ്ട് എൻ്റെ അമ്മ എനിക്കൊന്നും പറയാനില്ല, അത് എങ്ങനെ വർണ്ണിക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. അത്രയ്ക്ക് സൂപ്പറായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരുന്നിരിക്കും. അമ്മാതിരി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ഡ്യൂപ്പർ ഹ്യൂപ്പർ എന്നൊക്കെ നമ്മൾ അങ്ങനെ ആ ലെവലിൽ പറയുന്ന ഒരു lalettan-നെയാണ് നമ്മളിന്ന് കണ്ടത് അല്ലേ. 100 മാർക്ക് ഉണ്ടെങ്കിലും എല്ലാ മാർക്കും ഈ പറയുന്ന lalettan-ന് കൊടുക്കേണ്ടതായിട്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ല, നട്ടല്ലുണ്ടോ എന്നാ 8-10 നട്ടല്ലുണ്ടെന്ന് തോന്നുന്നു. അമ്മാതിരി പെർഫോമൻസ്. വന്ന് കയറി ഉടനെ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് സീരിയസ് ആണ്, എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്, അതിനുള്ള തീരുമാനം ഞാൻ ഇന്ന് എടുത്തിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് lalettan കയറി വരുന്നത്. അതിനൊക്കെ മുമ്പ് നമ്മൾ ഒരു കാര്യം പറയാം, നമ്മൾ പറഞ്ഞ അപ്ഡേഷൻ വളരെ കൃത്യമായിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവര് പുറത്ത് പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട് എന്നുള്ളത് പറഞ്ഞു. അപ്പൊ അവരെ അകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വഴി വിടുന്ന അപ്ഡേഷനും ഇതുവരെക്കായിട്ടും തെറ്റിയിട്ടില്ല, അത് ഇപ്രാവശ്യവും തെറ്റിയിട്ടില്ല. അപ്പൊ ഇനിയും അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ പറയുന്ന അപ്ഡേഷൻ നമ്മൾ 100% കൺഫർമേഷൻ ആയിട്ട് മറ്റാരും പറയുന്നതിന് മുമ്പ് നമ്മൾ പറയുന്നുണ്ട് എങ്കിൽ അത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള സോഴ്സിൽ നിന്നാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പലരും ഞാൻ പലതും പറഞ്ഞ വീഡിയോയിൽ ഈ കമന്റൊക്കെ ഒരുപാട് കേട്ടു, നിനക്ക് എവിടെ നിന്ന് കിട്ടുന്നു, നീ മറ്റവനാണോ മറിച്ചവനാണോ, നിനക്ക് എവിടെ, അതൊക്കെ നമ്മളെക്കുറിച്ച് അറിയാത്ത അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആയിരിക്കും. നമ്മളൊരു 3-4 കൊല്ലം കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തരുന്ന ഇതുപോലുള്ള അപ്ഡേഷൻ ഒന്നും തെറ്റാറില്ല, തെറ്റിയ ചരിത്രമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഓക്കെ, ഇന്ന് എന്ത് പറയാ, എന്താ lalettan, ഇത് എന്ത് lalettan, lalettan-ന്റെ എന്ത്, എനിക്കിപ്പോഴും ആ ഒരു ഒരു ആ രോമാഞ്ച പുളകം മാറിയിട്ടില്ല. രോമങ്ങളൊക്കെ ഇങ്ങനെ എണീറ്റ് നിൽക്കുകയാണ്. അമ്മാതിരി എപ്പിസോഡ്, ഒരു രക്ഷയില്ല, പൊളപ്പൻ എപ്പിസോഡ്. lalettan-നെ കുറിച്ച് വർണ്ണിക്കാനേ എനിക്കുള്ളൂ, അമ്മാതിരി എപ്പിസോഡായിരുന്നു. ഇതുപോലെ എപ്പിസോഡുകൾ എന്ന് lalettan ഇതുപോലെ തന്നെ ചെയ്തവനെ പിടിച്ചു നിർത്തി ടക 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 ഇങ്ങനെ കൊടുക്കണം, മനസ്സിലായി? ഇതുപോലെ വിറയ്ക്കണം, കാണുമ്പോഴേ അവിടെ നിന്ന് ഇങ്ങനെ ഓരോരുത്തരെ വിറയ്ക്കണം ഇനി അടുത്ത് ചെയ്യാൻ നേരത്ത്. അല്ലാതെ പോയി മുമ്പൊക്കെ വരും പോലെ അവിടെ ഇവിടെ തൊടാതെ പറഞ്ഞു പോകുന്നതാണ് നമുക്ക് കാണാനൊരു ഇൻട്രസ്റ്റ് ഇല്ലാതെ, അല്ലെങ്കിൽ അവർക്ക് lalettan ഒരു വില കൊടുക്കാത്ത. ഇന്ന് നാട്ടിലെ എല്ലാവരും വിറച്ചില്ലേ, മുള്ളി എന്നേ ഉള്ളൂ, വിറച്ചു. ഈ പറഞ്ഞ ജിന്റെ വരാനെ മുട്ടിലിരുന്ന് മാപ്പ് പറഞ്ഞു, മനസ്സിലായി? ആ ലെവലായിരിക്കും. മോഹോ. പിന്നെ ഒരു ആങ്കർ എന്ന് പറയുമ്പോൾ ഹോസ്റ്റ് എന്ന് പറയുമ്പോൾ ആ ഒരു പവർ കാണിക്കണം, മനസ്സിലായില്ലേ? വാന്ന് അടിച്ചു ഒതുക്കണം, ഇവളെയൊക്കെ പറഞ്ഞ എല്ലാത്തിനും അടിച്ചൊതുക്കണം. ആദ്യം ഗ്യാസിന്റെ കേസിലാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ജാസ്മിനെ ഉരുട്ടിയില്ലെന്നേ ഉള്ളൂ, ജാസ്മിനെ ഇട്ട് കൊന്നു കൊല വിളിച്ചു. ഗ്യാസിന്റെ കാര്യത്തിൽ lalettan ഭയങ്കര പിന്നീട് സീരിയസ് ആയിരുന്നു, ഭയങ്കര ദേഷ്യമായിരുന്നു. എല്ലാരെയും എടുത്തിട്ട് കിട്ട് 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 കിട്ടാ പിന്നീട് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? ഗ്യാസ് ഏറ്റവും ലാസ്റ്റ് ആരാണ് തുറന്നെന്ന് ചോദിച്ചപ്പോൾ ഉടനെ പിന്നെ ഈ പറയുന്ന റസ്മിൻ പറയുന്നു അത് ഇന്നലെ പുട്ടേ മുട്ടക്കറി ഉണ്ടാക്കിയെന്ന്. lalettan കുറെ കൊടുത്തു, പുട്ട മുട്ടക്കറി. നീ എന്താണ് ചോദിക്കണത്, നിനക്ക് വല്ല പിടുത്തമുണ്ടാ? ഗ്യാസ് എന്നാണ് ഓഫായി വെച്ച് നിനക്ക് വല്ല പിടുത്തമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്നുള്ള റസ്മിന് കൊടുക്കുന്നുണ്ട്. ജാസ്മിനെ അറിയില്ല എന്ന് പറയുമ്പോൾ ജാസ്മിൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ജാസ്മിൻ കരഞ്ഞു പോകുന്നു. അമ്മാതിരിയാണ്. ലാസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഇത് കാണിച്ചു കൊടുക്കുന്നു. ഈ കാണിച്ചു കൊടുക്കുന്നത് ഈ ജാസ്മിൻ മുട്ടയും ഓംലേറ്റും തന്നെ കാമുകന് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ട് അവിടെ ആടി ആടി അങ്ങ് പോണു. മനസ്സിലായോ? ആ രീതിയിൽ അമ്മാതിരി പിന്നീട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതാണ് പറയുന്നത്, ഈ ഷോയ്ക്ക് ഇതുവരെ നല്ല പേരാണ് കിട്ടിയിരിക്കുന്നത്. അമ്മാതിരി പിന്നീട് നല്ല വാക്കുകളാണ് നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, ഒന്നൊന്നര വാക്കുകളാണ്. അതിന് പറയാതിരിക്കാൻ പറ്റില്ല, അത്ര നല്ല പേരുകളാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് lalettan തുടങ്ങുന്നത്. അവിടെ ഓഡിയൻസിന്റെ ഒരു കമന്റ് എടുത്ത് അവർ പിന്നെ വായിച്ചു കേൾക്കുന്നു. അതിനകത്ത് പറയുന്നത് ഇത്രയും നാളില്ലാത്ത സീസണുകളില്ലാത്ത കമന്റുകൾ പിന്നീട് ഭാഷാ പ്രയോഗമാണ് അവിടെ നടന്നിരിക്കുന്നത്. എല്ലാവരും ദ്വയാർത്ഥ പ്രയോഗങ്ങളും ഈ പറഞ്ഞ ചീത്തവിളിയും പിന്നെ അസഭ്യ വാക്കുകളും കൊണ്ട് നിറഞ്ഞ ഒരു സീസണാണ് ഇത്. അതിൽ ഒത്തിരി ഭേദം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ സിജോ ആയിരുന്നു അതിൽ ഒത്തിരി ഭേദമായിട്ടുള്ള. ബാക്കിയുള്ള ഇപ്പൊ ഉള്ള നിലവിലുള്ള എല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ അതിൽ gabri യുടെയും ജാസ്മിന്റെയും ഈ പറയുന്ന ജിന്റോയുടെയും പേരുകൾ വളരെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്നുപേരും ഒരു ലക്ഷ്യം ഈ പറയുന്ന കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള പിന്നീട് വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. വളരെ കൃത്യമായിട്ട് അത് വായിച്ച് കേൾപ്പിക്കുകയും അവരെ എടുത്തിട്ട് ഫയർ ചെയ്യുകയും ചെയ്യുന്നു. അതിനുശേഷം lalettan എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ 20 മിനിറ്റ് ഒരു സെക്കൻഡ് പോലും ആ പുള്ളിയെ വായിക്കാത്തുന്ന വാക്കുകൾ പട്ട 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 ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിടത്ത് പോലും പുള്ളിക്ക് ഒരു പതർച്ചയോ കാര്യങ്ങളോ ഇല്ലാതെ പറയാനുള്ള കാര്യങ്ങളെ അച്ചട്ടായി അടിച്ച് മുഖത്തടിച്ച പോലെ തന്നെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ആരൊക്കെ തിരിച്ചു പറഞ്ഞിട്ടുണ്ട് അവർക്ക് എല്ലാവർക്കും വയർ നിറച്ച് തങ്ങ അണ്ണാക്കിൽ വരെ കൊടുത്ത് നമ്മൾ കേട്ടിട്ടില്ലേ, അമ്മാതിരി കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമിച്ചു നമിച്ച് ലാലേട്ട, ഇതുപോലൊരു എപ്പിസോഡ് ഞാൻ എന്റെ മലയാളത്തിൽ lalettan ഇങ്ങനെ വന്ന് ഫയർ ചെയ്യുന്ന, അതായത് ത്രൂ ഔട്ട് ഇങ്ങനെ വന്ന് ഫയർ ചെയ്യുന്ന ഒരു എപ്പിസോഡ് ഞാൻ കണ്ടിട്ടില്ല. സത്യം പറയാമല്ലോ, പല എപ്പിസോഡ് നമ്മൾ കണ്ടത് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നീണ്ടു നിൽക്കും, അവർ ഔട്ടാക്കും, അങ്ങ് തീരും. ഇതൊരു 10-25 മിനിറ്റ് വരെ ഇങ്ങനെ ത്രൂ ഔട്ടായിട്ട് മൊത്തത്തിൽ പൊരിച്ച് ആ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റ് ആ പറയുന്ന ഹൗസ് മൊത്തം പിന്നെ മുൾമുനയായിരുന്നു. അവരെല്ലാം എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ വിറച്ചു നിൽക്കുന്ന ഒരു സമയമായിരുന്നു, മനസ്സിലായില്ലേ? അതിനുശേഷം എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഒരു ടാസ്ക് കൊടുക്കുന്നു. ആ ടാസ്കിലാണ് ഈ പറഞ്ഞ അസഭ്യവാക്കുകൾ ഏറ്റവും പിന്നീട് കൂടുതൽ പറയുന്നത് ആരെ എന്നുള്ള രീതി നിങ്ങൾക്ക് പിന്നെ മാല ഇടാൻ പറയുന്നു. അങ്ങനെ ഈ മൂന്ന് പേരിലായിട്ട് ഏറ്റവും കൂടുതൽ മാല കിട്ടിയത് നമുക്കറിയില്ല, ജിൻഡോ മാമനാണ്. ജിൻഡോ മാമ അവിടെ നിന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ജിൻഡോ പറയുന്നത്. ഞാൻ അവന്റെ തന്തയ്ക്ക് വിളിച്ചിട്ടേ ഉള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് ജിൻഡോ പറയുന്നത്. ജിൻഡോ പറഞ്ഞതൊക്കെ നമ്മളെ കേട്ടാണ്. പക്ഷെ ജിൻഡോനെക്കാട്ടി ഏറ്റവും കൂടുതൽ പറഞ്ഞത് എനിക്ക് തോന്നുന്നത് ഗബ്രിയാണെന്ന് തോന്നുന്നത്. അതിനെക്കാട്ടി ഏറ്റവും വലിയ പള്ളി വിളിച്ചത് ഈ പറയുന്ന ജാസ്മിനാണ്. അവളെയാണ് ആദ്യം പറഞ്ഞെടുത്ത് പുറത്തു വിടാനുള്ളത്. ഇതാ തന്തയില്ലാത്തവരെന്ന് വിളിച്ചതാരാണ്? ഈ പറയുന്ന ആ പെണ്ണാണ്. അവളെ പറഞ്ഞാൽ ശരിയാവില്ല. ആ ശരി, അപ്പൊ എന്തായാലും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടും നിങ്ങൾ രണ്ടുപേരെയും, എന്റെ അഭിപ്രായ പ്രകാരം നിങ്ങൾ രണ്ടുപേരെയും പുറത്തേക്ക് ഇറക്കുക എന്ന് പറയുന്നു. അതിൻ്റെ ഇടയിൽ ഭയങ്കര വിളിയാകുന്നു, ബഹളമാകുന്നു. ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്നു. എന്റെ കാമുകൻ ദാ പോണേ, ഇനി ഞാൻ ആരെ കടിക്കും, ഇനി ഞാൻ ആരെ ചൊറിയും, ഞാൻ ആരെ ഉമ്മ വയ്ക്കും എന്നുള്ള ആ ഒരു വ്യഗ്രതി നമ്മുടെ കാമുകി ഓടിച്ചെന്ന് പിന്നെ കെട്ടിപ്പിടിക്കുന്നു. അതിൻ്റെ ഇടയിൽ രഹസ്യമായിട്ട് മറ്റവൻ പറയുന്നത് നമുക്ക് വെളിയേച്ച് കാണാന്ന്. അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞത്, ഞാൻ കേട്ടില്ല. അങ്ങനെ ആയിരിക്കും പറഞ്ഞത്, നമുക്ക് വെളിയേച്ച് കാണാം, gabri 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 എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിൽ നടക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, വേറെ ഒന്നുമല്ല, കടിക്കാൻ ഇനി ആളില്ല, അത്രയേ ഉള്ളൂ. അതിൽ പറയാതെ പലപ്പോഴും lalettan കൂടി സൂചന കൊടുക്കുന്നുണ്ട്. ഈ പറയുന്ന കുടുംബ പ്രേക്ഷകർ വെളിയിലിരുന്ന് നിങ്ങൾ കാണുന്നതും നിങ്ങൾ പ്രവർത്തിക്കുന്നതും അല്ല നിങ്ങൾ പ്രവർത്തിക്കുന്നതും പറയുന്നതുമെല്ലാം അവരെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് മാന്യം മര്യാദയ്ക്ക് കളിയടെ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവട്ടെ എന്നുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യുന്നു, gabri പുറത്തു പോകുന്നു. നമ്മുടെ കാമുകി പിന്നെ പ്രണയ പരവശയായി എന്ത് ചെയ്യണമെന്നറിയാതെ ഇനി അടുത്ത ഏത് മേച്ചിൽ പുറം ഞാൻ കണ്ടുപിടിക്കണം എന്നതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കും. lalettan പറയുന്നു ശരി ഞാൻ തിരിച്ചു കൊണ്ടാന്ന് പറയുന്നു. ഇവരെന്ത് ചെയ്യുന്നുണ്ട്, പുറത്ത് പോയി ഒരു ആക്ടിവിറ്റി ഏരിയയെ കൊണ്ടുവയ്ക്കുകയും അവരോട് കുറച്ച് എന്ന് വെച്ചാൽ ഒരു സത്യം പറഞ്ഞാൽ ഇതൊരു വാണിംഗ് പോലെയായിരുന്നു അല്ലേ. ഇത് ഇനി അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ എന്താണ് നിങ്ങൾ ഇനി പുറത്താണ് എന്നുള്ളത് നല്ലൊരു രീതിയിൽ അവരെ പേടിപ്പിച്ച് വിടുകയാണ് ചെയ്തത്. ഇനി അങ്ങനെ ഒരിക്കലും ചെയ്യരുത് എന്നുള്ളത്. അപ്പൊ ഇനി എന്തായാലും അവർ ചെയ്യാൻ മടിക്കും. ഇനി ഒരിക്കൽ കൂടി ചെയ്ത് കഴിഞ്ഞാൽ സംഭവം എടുത്ത് എറിയുമെന്നറിയാം അല്ലേ. അവിടെ നമ്മൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്യണ മറ്റൊരു കേസ്, എല്ലാവരും ഇവർ തിരിച്ചു വരണമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ചങ്കൂറ്റത്തോടെ നോറ ഒരു കാര്യം പറഞ്ഞു, അവർ വരണ്ട, ഇവർ തെറി വിളിച്ചില്ലേ, lalettan പറഞ്ഞ തീരുമാനം ശരി തന്നെയാണ്, പൊക്കിയോ. അത് lalettan വരെ പ്രതീക്ഷിച്ചില്ല സംഭവം. ആ സംഭവം നോറയിൽ നിന്ന് lalettan വരെ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ്. പക്ഷെ നോറ വിചാരിച്ച് ഇവരെ പറഞ്ഞു വിടുമെന്ന് കരുതി. പക്ഷെ തിരിച്ചു വന്നപ്പോൾ പാവം നോറ മാത്രം എന്താണെന്ന് രണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഇരുന്നു എന്നുള്ളതാണ്. പിന്നെ gabri തിരിച്ചു വരുന്നു. അതിനുശേഷം എന്ത് ചെയ്തു, വീണ്ടും കെട്ടിപ്പിടി ഉമകളുമായിട്ട് അവർക്ക് പൂർവാധികം ശക്തിയോടെ തിരിച്ചു പോകാം അവിടെ വരുന്നു. പിന്നെ പറഞ്ഞ ഫണ്ണായിട്ടുള്ള ഒരു എന്തോ ഒരു ടാസ്ക് കൊടുക്കുന്നു. അവസാനം നമ്മുടെ പാവം നമ്മുടെ അമ്മ വേഷം കെട്ടി ആടിക്കൊണ്ടിരുന്ന പാവം നമ്മുടെ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത അവരെ കൊണ്ട് അത്രയൊക്കെ പറ്റത്തുള്ളൂ നമ്മുടെ യമുന റാണി ചേച്ചി പോയിട്ടുണ്ട്. ആ വീട്ടിൽ നിന്ന് വിട പറഞ്ഞു. ഇത്രയും ദിവസം 10-27 ദിവസം നിന്നെങ്കിലും വളരെ രീതിയിൽ അവർക്ക് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. ഇവർ പറയുന്ന പേക്കൂത്തുകൾ, അതായത് ഈ ജാസ്മിന്റെയും ഈ ഗബ്രിയുടെയും പേക്കൂത്തുകൾ വളരെ വ്യക്തമായി ചൂണ്ടിക്കാണി. ഇന്ന് lalettan ന്റെ മുന്നിൽ വെച്ച് പലപ്പോഴായിട്ട് ഇവർ കാണിക്കുന്ന വൃത്തികേടുകൾ, ഇവർ കാണിക്കുന്ന കാമക്കൂത്തുകൾ അത് പറയാതെ പറയുന്നുണ്ട് ഈ പറയുന്ന പിന്നെ യമുന റാണി. എന്തായാലും ഇത്രയൊക്കെയുള്ളൂ ആയുസ് നമുക്ക് മനസ്സിലായി. അങ്ങനെ യമുന റാണി പോകുന്നുണ്ട്. നാളെ വരുന്നു 6 പേര്. ഞാൻ പറഞ്ഞില്ലേ 6 പേര് എന്ന് വെച്ചിട്ട് എനിക്ക് നമ്മളിപ്പോഴും എനിക്ക് കിട്ടുന്നത് ഒരു 5 പേര് അതിനകത്ത് കേട്ടിട്ടുള്ളൂ. ഒരാൾ ഇത് എങ്ങനെ കയറിയെന്ന് എനിക്കറിയില്ല. ഒരു പെണ്ണും പിന്നീട് 2 പെണ്ണും എന്താണ് 4 ആണുങ്ങളുമാണ്. അപ്പോൾ 6 പേരെന്ന് നമ്മൾ ലിസ്റ്റ് നമ്മൾ തന്നായിരുന്നല്ലോ. 6 പേര് ഇത്ര 6 പേര് കയറുന്നു എന്നുള്ള ലിസ്റ്റ് തന്നായിരുന്നു. അതിനകത്ത് അവസാനം വന്ന ആ പെൺകൊച്ചിയുടെ പേര് മറന്നുപോയി. അവസാനം വന്ന ആ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ്, അത് ഈ പറയുന്ന കോമണേഴ്സിന്റെ കാറ്റഗറിയിൽ കയറുന്നു എന്നാ പറയുന്നത്. നോക്കാം, അത് എനിക്കൊന്നും ഇവരുടെ പോലത്തെ എൻട്രി ആയിരിക്കത്തില്ല. എന്തോ എനിക്ക് കിട്ടുന്നത് 5 പേരാണ്. ഒരാൾ ചിലപ്പോൾ ബാക്കിൽ കൂടെ ആയിട്ട് കയറിയെന്ന് അറിയത്തില്ല. 5 പേരുടെ ലിസ്റ്റാണ് കിട്ടുന്നത്. അപ്പൊ എന്തായാലും നോക്കുന്നത് 6 പേരുണ്ടെന്ന് lalettan പറഞ്ഞു കഴിഞ്ഞു. 6 പേര് വരുമ്പോ കളി തീരും. നാളെ കഴിഞ്ഞ് കളി തീരുന്നല്ല, കളി തുടങ്ങുകയാണ്, പുതിയ കളി തുടങ്ങുകയാണ്. നാളെ തൊട്ടാണ് എൻ്റെ അമ്മയാണ് ഈ പറയണ ആരാണ് നമ്മുടെ ജാസ്മിന്റെയും നമ്മുടെ ജബ്രിയുടെയും ഉയിര് പോകാൻ പോണത്. അവിടെ ഇട്ട് വരുന്നവരെല്ലാം ഒന്നൊന്നൊന്നായിട്ട് എടുത്തിട്ട് അലക്കും. എന്നുവെച്ചാൽ അലക്കാൻ പറ്റിയൊരു സാധനമാണ്. വരിക, അടിക്കുക, പോവുക. എന്നുവെച്ചാൽ അത്രയും വളരെ ഈസി ആയിട്ടുള്ള ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ gabri കോംബോയാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ വന്ന് തെളിവ് സഹിതം കൊടുത്താലും നമ്മുടെ ആര് gabri ഒരു സൈഡിൽ ഒതുങ്ങിയാലും നമ്മുടെ ജാസ്മിൻ മോൾ ഒതുങ്ങില്ല. അവൾ ഉറഞ്ഞതുള്ളും. അവൾ നോക്കിയോ, അവളെ വേണമെങ്കിൽ പലതും കാണിക്കും, മനസ്സിലായി. അതുകൊണ്ട് ഈ ചിലപ്പം പോകുന്നവർ അവരുടെ അടുത്ത് പറയാൻ പോകുന്ന അയ്യേ ഇതായിരുന്നു, ഇത്രയ്ക്ക് ചീപ്പായിരുന്നു എന്നുള്ള മട്ടിൽ മാറിയിരിക്കേണ്ടത്, നീയൊക്കെ എന്ത് തേങ്ങ ആടിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് 2 ദിവസം ഇവരൊക്കെ ഒതുങ്ങാനാണ് ചാൻസ്. അപ്പൊ എന്തായാലും നാളെ 6 wild കാർഡുകൾ വരുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഒരിക്കൽ കൂടി പറയാം, 1.5 എപ്പിസോഡ് ഇതുപോലുള്ള ഈ സീസൺ 6 വരെ നോക്കിക്കഴിഞ്ഞാൽ ഈ മോഹൻലാൽ lalettan ഇതുപോലൊരു എപ്പിസോഡിൽ ഇതുപോലെ ഫയറായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇന്നത്തെ കുതിരപ്പവൻ മുഴുവനും ഇന്ന് ഞാൻ lalettan lalettan പൊളി, നിങ്ങളാണ് പൊളി. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.